നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെമ്മീനാട്ടോ കറിയാക്കാൻ കിട്ടിയത്. അപ്പോൾ ചെമ്മീനൊന്ന് നമുക്ക് തോലൊക്കെ പോക്കിയെടുക്കാം. ചെമ്മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിതാ വെള്ളരിക്ക, തക്കാളി, പച്ചമുളക്, ലേശം കറിവേപ്പില, ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പ്, വെള്ളം, വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനും വെള്ളരിക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഞാൻ കുതിർത്ത് വെച്ചിരുന്ന വെള്ളം പോലെ ആ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മളെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരച്ച് വെച്ച തേങ്ങ ചേർക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ ചെറിയുള്ളി ഇഞ്ചിയും കൂടി ചേർത്തിട്ടാണ് അരച്ചത്. അതും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വെച്ചിട്ട് ഒന്ന് താളിച്ചിടാം. ഞാൻ ഇതാ മസാല തിരുമ്മി വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യാനാണ്. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഉപ്പേരിക്ക് പയറാട്ടോ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.